ക്രിസ്തുവിന്റെ ശരീരം മൂലം ന്യായപ്രമാണത്തിന് മരിച്ചു. അടുത്ത ഭാഗം ഒന്ന് നോക്കിയാട്ടെ. ഇങ്ങനെ ആറാം വാക്യത്തിൽ വന്നാട്ടെ. ആറാം വാക്യത്തില് അവിടെ ആ രണ്ടാം വാക്യത്തില് ആറിന്റെ രണ്ടില് നമ്മള് യേശു ക്രിസ്തുവിനോട് ചേരുവാൻ സ്നാനമേറ്റതിൽ മരണത്തിൽ പങ്കാളികളായി തീരുവാനായിട്ടാണ്. ഈ നാലാം വാക്യത്തിലും അത് തന്നെ പറയുന്നു, മരിച്ചുയർത്തിട്ട് വേറൊരുവനാകാൻ ക്രിസ്തുവിന്റെ ക്രിസ്തു ക്രിസ്തുവിന്റെ ശരീരം മുഖാന്തരം ന്യായപ്രമാണ സംബന്ധം ഞാൻ മരിച്ചു. ഈ റോമർ ആറിന്റെ മൂന്നിൽ പറയുന്നതാണ് ഈ റോമർ ഏഴിന്റെ നാലിലും പറയുന്നത്. ആട്ടെ, മൂന്നാമത്തെ നോക്കാം. ആറിന്റെ ഏഴാം വാക്യം നോക്കിയാട്ടെ. അങ്ങനെ മരിച്ചവൻ പാപത്തിൽ നിന്ന് മോചനം പ്രാപിച്ചിരിക്കുന്നു. അങ്ങനെ മരിച്ചവൻ. ഇനി അതിന്റെ പതിനെട്ടാം വാക്യം നോക്കിയാട്ടെ. നിങ്ങളെ പഠിപ്പിച്ച ഉപദേശരൂപത്തെ ഹൃദയപൂർവ്വം അനുസരിച്ച് പാപത്തിൽ നിന്ന് സ്വാതന്ത്ര്യം ലഭിച്ച് നീതിക്ക് ദാസന്മാരായി തീർന്നു. ഇനി നമുക്ക് ഏഴാം അധ്യായത്തിൽ വരാം. ആറാം വാക്യം നോക്കിയാട്ടെ. ഏഴിന്റെ ആറ് ന്യായപ്രമാണത്തോടുള്ള ബന്ധത്തിലാണ്. ഇപ്പോഴോ നമ്മെ പിടിച്ചടക്കിയിരിക്കുന്ന ന്യായപ്രമാണം സംബന്ധിച്ച് മരിച്ചിരിക്കൊണ്ട് അക്ഷരത്തിന്റെ പഴക്കത്തിലല്ല ആത്മാവിന്റെ പുതുക്കത്തിൽ തന്നെ സേവിക്കേണ്ടതിന് നാം ന്യായപ്രമാണത്തിൽ നിന്ന് ഒഴിവുള്ളവരായിരിക്കുന്നു. സൗന്മാരെ, അത് കണ്ടോ നിങ്ങള്? നമ്മുടെ ന്യായപ്രമാണത്തിൽ നിന്ന് ഒഴിവുള്ളവരാണ്. നാലാം വാക്യത്തിൽ വായിച്ചു, ന്യായപ്രമാണത്തിന് നാം മരിച്ചവരാണ്. ഏഴാം വാക്യം നോക്കിയേ, ഏഴാം അധ്യായം നോക്കിയേ. ഏഴാം അധ്യായത്തിന്റെ നാലാം വാക്യത്തിന്റെ അവസാനം ന്യായപ്രമാണ സംബന്ധമായി നാം മരിച്ചവരാണ്. ആറാം വാക്യത്തിന്റെ അവസാനത്തിൽ നാം ന്യായപ്രമാണത്തിൽ നിന്ന് ഒഴിവുള്ളവരാണ്, ഒഴിവുള്ളവരാണ്. ഇനിയും നാലാം അധ്യായത്തിന്റെ നാലും അഞ്ചും വാക്യം നോക്കിയാട്ടെ. സോറി, ആറാം അധ്യായത്തിന്റെ നാലും അഞ്ചും വാക്യം, ആറാം അധ്യായത്തിന്റെ പാപത്തോടുള്ള ബന്ധത്തിൽ. അങ്ങനെ നാം അവന്റെ മരണത്തിൽ പങ്കാളികളായി തീർന്ന സ്നാനത്താൽ അവനോടുകൂടെ കുഴിച്ചിടപ്പെട്ടു. ക്രിസ്തു മരിച്ചിട്ട് പിതാവിന്റെ മഹിമയാൽ ജീവിച്ചെഴുന്നേറ്റ പോലെ നാം ജീവന്റെ പുതുക്കത്തിൽ നടക്കേണ്ടതിന് തന്നെ അവന്റെ മരണത്തിന്റെ സാദൃശ്യത്തോട് നാം ഏകീഭവിച്ചവരായെങ്കിൽ പുനരുത്ഥാനത്തിന്റെ സാദൃശ്യത്തോടും ഏകീഭവിക്കും. നാലാം വാക്യം ഒന്നുകൂടെ വായിക്കാം. ഏഴിന്റെ നാല്, ഏഴിന്റെ നാല്. അവിടെ എന്താ വായിക്കുന്നത്? അതുകൊണ്ട് സഹോദരന്മാരെ, അത് ദൈവത്തിന് ഫലം കായ്ക്കുമാറ് മരിച്ചിട്ട് ഉയർന്നേറ്റ വേറൊരുത്തനാകേണ്ടത്. ഈ ആറും ഏഴും തമ്മിലുള്ള പാരലൽ കണ്ടോ? പാരലൽ കണ്ടോ? ഇനി അഞ്ചാമത്തെ കാര്യം നോക്കാം. നാലാം വാക്യത്തിൽ വായിക്കുന്നു, എന്തിനാ ദൈവം ഈ പാപം സംബന്ധിച്ച് നമ്മളെ മരിക്ക മരിച്ചവരായി എണ്ണുന്നത്? നാലാം വാക്യത്തിലാണ് അതിന്റെ ഏറ്റവും വലിയ രഹസ്യം കാണുന്നത്. എന്താ അവിടെ വായിക്കുന്നത്? ജീവന്റെ പുതുക്കത്തിൽ നടക്കണം.
A newness of life, a new kind of life. ക്രിസ്തു മരിച്ച് പിതാവിന്റെ മഹിമയിൽ ജീവിച്ചെഴുന്നേറ്റു. ഒരു നിമിഷം ഞാനൊന്ന് എക്സ്പ്ലെയിൻ ചെയ്തോട്ടെ. നമ്മൾ ലേവ്യ പുസ്തകം പതിനേഴാം അധ്യായത്തിൽ പതിനാറാം പതിനേ പതിനേഴാം അധ്യായം തോന്നുന്നു വായിക്കുന്നുണ്ട്, മനുഷ്യന്റെ ജീവൻ കുടികൊള്ളുന്നത് രക്തത്തിലാണ്. കാൽവറി ക്രൂശിൽ ആ ചോര മുഴുവൻ ഊറ്റി തന്നു. ജീവനായ രക്തം നമുക്ക് വേണ്ടി ഊറ്റി. എന്നാൽ പിതാവിന്റെ മഹിമയിൽ അവൻ പുനരുത്ഥാനം പ്രാപിച്ചു. മൂന്നാം ദിവസം അവൻ പുനരുത്ഥാനം പ്രാപിച്ചപ്പോൾ അന്ന് വരെ ലോകം കണ്ടിട്ടില്ലാത്തൊരു പുതിയ ജീവിതമാണ് കണ്ടത്. ക്രിസ്തു മരിച്ചിട്ട് പിതാവിന്റെ മഹിമയിൽ ജീവിച്ചെഴുന്നേറ്റ പോലെ നാമും ജീവന്റെ പുതുക്കത്തിൽ നടക്കണം. A new kind of life. ലോകം അന്ന് വരെ കണ്ടിട്ടില്ലാത്തൊരു പുതിയ ജീവൻ. ഞാൻ രക്ഷിക്കപ്പെട്ടതിന്റെ ഒരു ശനിയാഴ്ച വൈകിട്ടാണ് ഞാൻ രക്ഷിക്കപ്പെട്ടത്. ഞായറാഴ്ച രാവിലെ ഞാൻ സ്നാനപ്പെട്ടു. എൻ്റെ കൂടെ വളരെ സഹകരിച്ച് നിന്ന ആളുകളുണ്ട്. എന്ന് പറഞ്ഞാൽ എല്ലാ പണിക്കും എൻ്റെ കൂടെ നിൽക്കുന്ന കുറെ പേരുണ്ടായിരുന്നു, എൻ്റെ കൂടെ വീട്ടിലെ ജോലിക്കാരുൾപ്പെടെ. എൻ്റെ ജീവിതത്തിന്റെ വ്യത്യാസം കണ്ടപ്പോൾ അവർ പറഞ്ഞു എനിക്ക് മാനസിക പ്രശ്നമായി. അന്ന് അവർ പറഞ്ഞതാ, എനിക്ക് മാനസിക പ്രശ്നമായെന്ന് വരെ ചിന്തിച്ചവരുണ്ട്. എന്ന് പറഞ്ഞാൽ എന്നാ, എന്നിലൊരു പുതിയ ജീവിതം. പണ്ടത്തെ രായ്ച്ചാനല്ല ഇത്. രായ്ച്ചാൻ എന്നോ പറ്റി, രായ്ച്ചാൻ ആകപ്പാടെ മാറി, രായ്ച്ചാന് മാനസിക പ്രശ്നമാണെന്ന് വരെ ചിന്തിച്ചു പോയി. യേശുക്രിസ്തുവിനോട് ഞാൻ ബന്ധപ്പെട്ട് കഴിഞ്ഞപ്പോൾ ഒരു പുതിയ ജീവിതം കാണുകയായിരുന്നു, ജീവന്റെ പുതുക്കം. എന്റെ കുടുംബത്തിലുള്ള ഒരു പേരൊന്നും ഞാൻ പറയുന്നില്ല, പറഞ്ഞു എൻ്റെ അപ്പനോടും അമ്മയോടും പറഞ്ഞു, അവനെ കല്യാണം കഴിപ്പിച്ചാൽ മതി, അന്നേരം ഇതൊക്കെ അങ്ങ് മാറും. ഏ കല്യാണം കഴിപ്പിച്ചാൽ മതി, അന്നേരം മാറുമെന്നൊക്കെ പറഞ്ഞവരുണ്ട് എൻ്റെ കുടുംബത്തിൽ തന്നെ. കാരണം that was the tremendous change that happen in me. എന്നിൽ നടന്ന ഇരുപത്തിരണ്ട് വയസ്സേ ഉള്ളൂ, എന്നിൽ നടന്ന ട്രാൻസാക്ഷൻ, ആ മാറ്റം ഭയങ്കരമായിരുന്നു. ഇവിടെ നമ്മൾ വായിക്കുന്നത് എന്താ? യേശുക്രിസ്തു മരിച്ചിട്ട് പിതാവിന്റെ മഹിമയിൽ ജീവിച്ചെഴുന്നേറ്റ പോലെ നാമും പുതിയ ജീവിതം ജീവന്റെ പുതുക്കത്തിൽ നടക്കും. അതിനാണ് പാപത്തിന് മരിക്കുന്നതും ക്രിസ്തുവിനോടുകൂടെ നമ്മളെ അടക്കുന്നതും. ഇനി നമുക്ക് ഏഴിന്റെ ആറ് നോക്കിയാട്ടെ. ന്യായപ്രമാണം സംബന്ധിച്ച് നമ്മൾ എന്തിനാ മരിക്കുന്നത്? അവിടെയും നിങ്ങളൊന്ന് നോക്കിക്കേ. അവിടെ ആറാം വാക്യത്തിന്റെ സോറി ഏഴാം അധ്യായത്തിന്റെ ആറിന്റെ അവസാനം നോക്കിയേ, ആത്മാവിന്റെ പുതുക്കത്തിൽ തന്നെ സേവിക്കേണ്ടതിന്. ബ്രദേഴ്സ് സിസ്റ്റേഴ്സ് അണ്ടർലൈൻ ചെയ്തോ അത്. ആറാം അധ്യായത്തിൽ ജീവന്റെ പുതുക്കത്തിൽ നടക്കണം. അതാണ് നാലാം വാക്യത്തിന്റെ അവസാനം, ജീവന്റെ പുതുക്കത്തിൽ നടക്കണം. ഏഴാം അധ്യായത്തിൽ ന്യായപ്രമാണത്തിൽ ഞാൻ എന്തിനു മരിക്കുന്നു? ആത്മാവിന്റെ പുതുക്കത്തിൽ തന്നെ അവനെ സേവിക്കണം.
ആത്മാവിന്റെ പുതുക്കത്തിൽ സേവിക്കണം. ഒരു കാര്യം കൂടെ പറയാം, ദൈവം എന്തിനാ ഇത് ക്രമീകരിച്ചത്? അതാണ് നമ്മുടെ വിഷയം. എന്തിനാണ് ക്രമീകരിച്ചത്? ആറാം അധ്യായത്തിന്റെ ഇരുപത്തിരണ്ടാം വാക്യം നോക്കിക്കോട്ടെ. ആറാം അധ്യായത്തിന്റെ ഇരുപത്തിരണ്ടാം വാക്യം, എന്നാൽ ഇപ്പോൾ പാപത്തിന് സ്വാതന്ത്ര്യം പ്രാപിച്ച് ദൈവത്തിന് ദാസന്മാരായിരിക്കാൻ നിങ്ങൾക്ക് ലഭിക്കുന്ന ഫലം വിശുദ്ധീകരണം. ബ്രദേഴ്സ്, നിങ്ങൾക്ക് ലഭിക്കുന്ന ഫലം എന്തുവാ? വിശുദ്ധീകരണം. കണ്ടോ, ന്യായപ്രമാണം അനുഷ്ഠിക്കുന്നതുകൊണ്ടല്ല നിങ്ങൾക്ക് ലഭിക്കുന്ന ഫലം വിശുദ്ധീകരണം. നമ്മൾ ഏഴിന്റെ നാല് നോക്കിയേ, ഏഴിന്റെ നാല്, ദൈവത്തിന് ഫലം കായ്ക്കുമാറ്, ഫ്രൂട്ട്ഫുൾ അൺടു ഗോഡ്. എന്താ നമ്മുടെ ഫ്രൂട്ട്? എന്താണ് നമ്മുടെ ഫ്രൂട്ട്? ഈ fruit that you might bear fruit to God. നിങ്ങൾ ദൈവത്തിന് ഫലം കായ്ക്കണം. മാർട്ടിൻ ലോയിഡ് ജോൺസ് എന്ന് പറയുന്ന ക്രിസ്ത്യഗോളത്തിലെ പ്രസിദ്ധനായ ഒരു എഴുത്തുകാരനുണ്ട്, ഡോക്ടർ മാർട്ടിൻ ലോയിഡ് ജോൺസ്. അദ്ദേഹം പറയുന്നത് എഫേസ്യർ അഞ്ചിന്റെ ഇരുപത്തി അഞ്ച് അനുസരിച്ച് ഭാര്യഭർത്തൃ ബന്ധത്തെ കുറിച്ച് പറഞ്ഞിട്ട് പൗലോസ് പറയുന്നു, ഞാൻ ക്രിസ്തുവിനെ സഭയും കുറിച്ചാണ് പറയുന്നത്. അപ്പം അവിടെ ഒരു ഭർത്താവിനോട് ഭാര്യ പറ്റിച്ചേരുകയാണ്, ഇരുവരും ഒരു ദേഹമായി തീരുന്നു. പൗലോസ് അവിടെ എന്താ ഉറപ്പിച്ചത്? ഞാൻ ക്രിസ്തുവിനെ സഭയും കുറിച്ചാണ് പറയുന്നത്. We become one with him. We become so intimate with him. We are so permanently intimated, a privilege, a privilege we have with him. നമുക്ക് അവനോടുള്ള ബന്ധത്തിൽ ലഭിച്ചിരിക്കുന്ന പ്രിവിലേജ് ഭയങ്കരമാണ്. നാം അവനോട് എന്നും എന്നും ബന്ധപ്പെട്ട് കഴിഞ്ഞു, നാം ഒന്നായി കഴിഞ്ഞു, ഒന്നും ഒരു വിധത്തിലും മാറ്റമില്ല. അങ്ങനെ ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ ചില ഫലങ്ങളുണ്ടാകും, ഫ്രൂട്ട്. മാർട്ടിൻ ലോയിഡ് ജോൺസ് പറയുന്ന പോലെ ഈ ഫ്രൂട്ട്, മാരീഡ് ലൈഫിലെ ഫ്രൂട്ട് എന്ന് പറഞ്ഞാൽ മക്കളെന്ന് ചിന്തിക്കാം. അവർ തമ്മിലുള്ള ബന്ധത്തിൽ മക്കളുണ്ടാകുന്നു. ഇവിടെ നമുക്ക് ലഭിക്കുന്ന മക്കൾ എന്താണ്? നാം ഈ വിധത്തിൽ ബന്ധപ്പെട്ട് കഴിയുമ്പോൾ ഇരുപത്തിരണ്ട് ആറിന്റെ ഇരുപത്തിരണ്ടിൽ വായിച്ചു, നിങ്ങൾക്ക് ലഭിക്കുന്ന ഫലം വിശുദ്ധീകരണമാണ്. It is holiness. Holiness. നമ്മൾ കണ്ടു ഏഴിന്റെ നാലില് ദൈവത്തിന് ഫലം കായ്ക്കുകയാണ്. ഞാൻ വിശുദ്ധനാകിയാൽ നിങ്ങൾ വിശുദ്ധരാകണം. നമ്മൾ കണ്ടോ, ആറാം അധ്യായത്തിൽ നമ്മളെ പഠിപ്പിച്ചു രണ്ട് സ്ലേവറി, രണ്ട് അടിമത്വം. ഒന്നിൽ പാപത്തിന് അടിമകള്, അല്ലെങ്കിൽ ദൈവത്തിന്റെ അടിമകള്. ഈ ദൈവത്തോടുള്ള ബന്ധത്തിൽ പാപത്തിന് മരിച്ച് അവനോട് ബന്ധമുണ്ടായി കഴിയുമ്പോൾ അവനോടുള്ള അഭേദ്യമായ ബന്ധം നമുക്ക് ബലമുളവാക്കുന്നു. ആ ഫലം എന്താണ്? വിശുദ്ധീകരണം. ഏഴാം അധ്യായത്തിൽ വരുമ്പോൾ രണ്ട് ഭർത്താക്കന്മാർ, രണ്ട് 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 വിവാഹം. ആദ്യത്തെ ഭർത്താവ് ന്യായപ്രമാണമാണ്. ആ ന്യായപ്രമാണത്തിന് മരിച്ച് നമ്മൾ പുതിയ ഭർത്താവായ ക്രിസ്തുവിനോട് ബന്ധപ്പെട്ട് കഴിയുമ്പോൾ ദൈവത്തിന് ഫലം കായ്ക്കുകയാണ്.
കണ്ടോ ടീച്ചിങ് വരുന്ന പുതിയ നിയമത്തിന്റെ പുതിയ നിയമത്തിന്റെ ഉപദേശം കണ്ടോ? ഞാൻ ഒന്നുകൂടെ ഒന്ന് പഠിപ്പിച്ചോട്ടെ. നമുക്ക് ഒന്ന് രണ്ട് വാക്യം ഒന്നുകൂടെ വായിക്കാം. എഫേസ്യ ലേഖനം ഒന്ന് എടുത്താട്ടെ. ഇത് നല്ലൊരു പഠിപ്പീരാണ്. നമുക്ക് പുതിയ നിയമത്തിൽ മനുഷ്യന് മനസ്സിലാക്കാൻ, ഇതൊന്നും വിശ്വസിക്കാൻ മനുഷ്യന് ബുദ്ധിമുട്ടാണ്. ഏ എന്നെ ന്യായപ്രമാണത്തിൽ നിന്ന് മോചിപ്പിച്ചോ? ഈ പ്രമാണം ഒന്നും ഏ ഡൂസ് ആൻഡ് ഡോട്ട്സ്, ചെയ്യരുത്, ചെയ്യണം, ചെയ്യരുത്, അങ്ങനെ ജീവിക്കാനാണോ എന്നെ കുറിച്ച് ആഗ്രഹിക്കുന്നത്? അത് ന്യായപ്രമാണമാണ്. എഫേസ്യർ രണ്ട് പതിനാല് നോക്കിക്കാട്ടെ. എഫേസ്യ ലേഖനം രണ്ടാം അധ്യായത്തിന്റെ പതിനാലാമത്തെ വാക്യം നോക്കിക്കാട്ടെ. Ephesians chapter two verses fourteen. അവൻ നമ്മുടെ സമാധാനം, അവൻ ഇരുപക്ഷത്തെയും ഒന്നാക്കി. അടുത്ത വാക്യം നോക്കൂ, അടുത്ത ഭാഗം. ചട്ടങ്ങളും കൽപ്പനയുമായ ന്യായപ്രമാണമെന്ന ശത്രുത്വം തന്റെ ജഡത്താൽ നീക്കി. ആ സൗന്മാരെ, ആ വാക്ക് കണ്ടോ? ഏ നമ്മുടെ ശത്രുത്വം, ഏ ചട്ടങ്ങളും കൽപ്പനകളുമായ, ഏ എഫേസ്യർ രണ്ടിന്റെ പതിനാലാണ്, ചട്ടങ്ങളും കൽപ്പനകളുമായ ന്യായപ്രമാണം എന്ന ശത്രുത്വം, ന്യായപ്രമാണത്തെ ശത്രുത്വമായിട്ടാണ് ഇവിടെ പറയുന്നത്. ശത്രുത്വം ആ തന്റെ ജഡത്തിൽ നീക്കി, നമ്മുടെ ശത്രുത്വമായിരുന്ന ന്യായപ്രമാണം നീക്കി. ഇനി കൊലോസ്യർ രണ്ടിന്റെ പതിനാല് നോക്കി. കൊലോസ്യ ലേഖനം രണ്ടാം അധ്യായത്തിന്റെ നാലാം പതിനാലാം വാക്യം നോക്കിയാട്ടെ. കൊലോസ്യ ലേഖനം രണ്ടാം അധ്യായത്തിന്റെ പതിനാലാമത്തെ വാക്യം. അതിക്രമങ്ങളൊക്കെയും നമ്മോട് ക്ഷമിച്ച് ചട്ടങ്ങളാൽ നമുക്ക് വിരോധവും പ്രതികൂലവുമായിരുന്ന കൈയെഴുത്തും മായിച്ച് ക്രൂശിൽ തറച്ച് നടുവിൽ നിന്ന് നീക്കി. ഇവിടെ ന്യായപ്രമാണമായി ചട്ടങ്ങൾ എന്ന് പറയുന്നത് നമുക്ക് വിരോധമായിരുന്ന ന്യായപ്രമാണം, ചട്ടങ്ങളൊക്കെ മാറ്റി. നിങ്ങളെ ന്യായപ്രമാണം, നിങ്ങൾക്ക് വിരോധമായിരുന്ന ശത്രുതമായിരുന്ന ന്യായപ്രമാണം മാറ്റി. എന്താ ഇവിടെ പഠിപ്പിക്കുന്നത്? ഇവിടെ പഠിപ്പിക്കുന്നത് ഒരു ദൈവദാസൻ പറഞ്ഞത് ഇങ്ങനെയാണ്: മോശ മരിക്കണം. മോശ മരിച്ചെങ്കിലേ ജോഷുവ നമ്മളെ നടത്തത്തുള്ളൂ. നിങ്ങൾ ആ വാക്ക് നോട്ട് ചെയ്തു. മോശ മരിച്ചെങ്കിലേ ജോഷുവ നമ്മളെ നടത്തത്തുള്ളൂ. ഈ മോശ ന്യായപ്രമാണത്തിന്റെ ചിത്രമാണെങ്കിൽ ജോഷുവ ജീസസ്, യേശുക്രിസ്തു നമ്മളെ നയിക്കണമെങ്കിൽ ന്യായപ്രമാണത്തിന് നമ്മൾ മരിക്കണം. നമ്മൾ മോശ മരിക്കണം. യെസ്, ജെയിംസ് ഡെന്നി എന്ന് പറയുന്ന ജെയിംസ് ഡെന്നി എന്ന് പറയുന്ന ഭക്തനായ ഒരു മനുഷ്യൻ ഇങ്ങനെ പറഞ്ഞു, it is not Mount Sinai but Mount Calvary that produces saints. വിശുദ്ധന്മാരെ ഉളവാക്കുന്നത് സീനായ് പർവ്വതമല്ല, കാൽവറി പർവ്വതമാണ്. വിശുദ്ധന്മാരെ ഉളവാക്കുന്നത് സീനായ് പർവ്വതമല്ല, കാൽവറി മലയാണ്. എന്റെ സഹോദരന്മാരെ, ദൈവം എന്താ ആഗ്രഹിക്കുന്നത്? ഭയത്തിൽ നിന്ന് അവനെ അനുസരിക്കാനായിട്ടല്ല, പിന്നെ എങ്ങനെയാ? സ്നേഹത്തിൽ അവനെ അനുസരിക്കും.
എന്താ ഈ പറയുന്നത്? നമ്മുടെ കർത്താവിനെ കുറിച്ചുള്ള ഓർമ്മ, കാൽവറി ക്രൂശിനെ കുറിച്ചുള്ള ഓർമ്മ, the memory of Calvary love, the memory of our blessed Lord's love, that is the most and the strongest possible impetus for us to live a holy life. നമ്മളെ ഒരു വിശുദ്ധ ജീവിതം നയിക്കാൻ നമ്മളെ പ്രേരിപ്പിക്കുന്ന ഏറ്റവും വലിയ പ്രേരക ശക്തി എൻ്റെ കർത്താവിന് എന്നോടുള്ള സ്നേഹം, എന്നെ സ്നേഹിച്ച സ്നേഹം. ആ സ്നേഹത്തിന്റെ അഗാധതയാണ് എന്നെ വാസ്തവത്തിൽ വിശുദ്ധനാക്കി തീർക്കുന്നത്. ന്യായപ്രമാണമല്ല. ന്യായപ്രമാണത്തിന് ഞാൻ മരിച്ചു. ന്യായപ്രമാണത്തിന് മരിച്ച് ദൈവത്തിന് ഫലം കായ്ക്കണം. എനിക്ക് വിരോധവും പ്രതികൂലമായ കൈയെഴുത്തും മായ്ച്ച് ക്രൂശിൽ തറച്ച് നീക്കി. ന്യായപ്രമാണം സംബന്ധിച്ച് മരിച്ചവരായ നമ്മൾ. സി എച്ച് സ്പർജൻ ഒരിക്കൽ ആളുകൾ ഇങ്ങനെ പറഞ്ഞു, ബ്രദർ, ഈ ടീച്ചിങ് മനുഷ്യനെ പാപം ചെയ്യാൻ പ്രേരിപ്പിക്കുകയാണ്. ന്യായപ്രമാണം അനുഷ്ഠിക്കണ്ട എന്ന് പറഞ്ഞാൽ പറഞ്ഞാൽ മനുഷ്യനെ പാപം ചെയ്യാൻ പ്രേരിപ്പിക്കുകയാണെന്ന് പറഞ്ഞപ്പോ സി എച്ച് സ്പർജൻ, പ്രാസ്യങ്ങളുടെ പ്രഭുവായ സ്പർജൻ പറഞ്ഞത് ഇങ്ങനെയാണ്, Shall I hate God because he had so kind love to me? എന്നോട് ഇത്ര ദയാലുവായി എന്നെ സ്നേഹിച്ച കർത്താവിനെ ഞാൻ വിരോധിക്കുമോ? Shall I curse him? എന്റെ കർത്താവ് എന്നെ അനുഗ്രഹിച്ചിരിക്കാൻ ഞാൻ അവനെ ശപിക്കുമോ? ഈ കർത്താവ് എന്നെ ഇത്രയും സ്നേഹിച്ചപ്പോൾ ഞാൻ അവനെ വേദനിപ്പിക്കാൻ എന്തെങ്കിലും ചെയ്യുമോ? God is so good. ദൈവം എന്നോടുള്ള ബന്ധത്തിൽ എത്രയോ നല്ലവനായിരിക്കുന്നു. Can I grieve him? എനിക്കവനെ വേദനിപ്പിക്കാനൊക്കുമോ? ഇല്ല, എനിക്കവനെ വേദനിപ്പിക്കാനൊക്കില്ല. എന്റെ പ്രേരക ശക്തി എന്താണ്? എന്നെ വിശുദ്ധനായി ജീവിക്കുവാൻ എന്നെ നയിക്കുന്ന പ്രേരക ശക്തി എന്താണ്? എന്നെ നയിക്കുന്ന പ്രേരക ശക്തി ക്രൂശിന്റെ സ്നേഹം, എന്നെ സ്നേഹിച്ച സ്നേഹം. ഓരോ ഞായറാഴ്ചയും കടന്നു വന്ന് ആത്മാർത്ഥമായി അവന്റെ സ്നേഹത്തെ നമ്മൾ ഓർക്കുമ്പോൾ, അവന്റെ കാൽവറി ക്രൂശിന്റെ യാഗം നമ്മൾ ഓർക്കുമ്പോൾ, എന്റെ സഹോദരന്മാരെ, നമ്മളോട് ഒരാഴ്ച വീണ്ടും ഈ മരുയാത്രയിൽ നമ്മൾ ഇറങ്ങിപ്പോകുമ്പോൾ നമ്മളെ പ്രേരിപ്പിക്കുന്ന പ്രേരക ശക്തി, എന്നെ ഇത്ര സ്നേഹിച്ച കർത്താവിനെ എനിക്ക് വേദനിപ്പിക്കാൻ കഴിയില്ല. It is not fear. ഭയമല്ല ഞാൻ വിശുദ്ധനായി എന്നെ ജീവിപ്പിക്കാൻ പ്രേരിപ്പിക്കുന്നത്. ഞാൻ തെറ്റിപ്പോകുമോ, ഞാൻ തെറ്റ് ചെയ്തോ, അങ്ങനെയുള്ളൊരു ഒരു ഒരു ചിന്തയല്ല. പിന്നെ ഏതാണ് എന്നെ ഏതാണ് എന്നെ ഈ കർത്താവിനെ സ്നേഹിപ്പാനായിട്ടും ആ കർത്താവിന് വേണ്ടി ജീവിക്കാനായിട്ടും എന്നെ പ്രേരിപ്പിക്കുന്ന പ്രേരക ശക്തി എന്താണ് എന്നുള്ളത് നമ്മൾ കാണുകയായിരുന്നു. അത് എന്നോടുള്ള കർത്താവിൻ്റെ വലിയ സ്നേഹമാണ്.
എന്നുള്ളത് പ്രത്യേകം ഓർക്കുക. ഞാൻ ഒരു ഭാഗം കൂടെ ഒന്ന് ഓർപ്പിച്ചോട്ടെ. നിങ്ങൾ ചിലരുടെ കയ്യിലെങ്കിലും സി ഐ സ്കോഫീൽഡിന്റെ ബൈബിളുണ്ട്, സ്കോഫീൽഡ് റെഫറൻസ് ബൈബിൾ. ഈ സ്കോഫീൽഡ് റെഫറൻസ് ബൈബിളില് ആയിരത്തി ഇരുന്നൂറ്റി പതിനാലാമത്തെ പേജ് എടുത്താൽ, സ്കോഫീൽഡ് റെഫറൻസ് ബൈബിളില് ആയിരത്തി ഇരുന്നൂറ്റി പതിനാലാമത്തെ പേജ് എടുത്തിട്ട് നിങ്ങളൊന്ന് പഠിക്കുക. പഠിക്കുമ്പോൾ അദ്ദേഹം എഴുതിയിരിക്കുന്ന രക്ഷയെക്കുറിച്ചുള്ള പഠനം വളരെ എന്നെ സന്തോഷിപ്പിച്ചു, വളരെ എന്നെ ചിന്തിപ്പിക്കാൻ ഇടയാക്കി മാറ്റി. അതായത് എൻ്റെ രക്ഷയുള്ള ബന്ധത്തിൽ പറഞ്ഞിരിക്കുന്ന മൂന്ന് ഗ്രീക്ക് വാക്കെടുത്തൊരു പഠനമാണ്. ഞാൻ ആ വാക്കുകളൊന്ന് പറയാം. അതായത് കർത്താവ് എന്നെ വീണ്ടെടുത്തു. റോമലേഖനം മൂന്നിന്റെ ഇരുപത്തിനാല് നോക്കിയാട്ടെ. Romans chapter three verses twenty four. റോമലേഖനം മൂന്നാം അധ്യായത്തിന്റെ ഇരുപത്തിനാലാമത്തെ വാക്യം. റോമലേഖനം മൂന്നാം അധ്യായത്തിന്റെ ഇരുപത്തിനാലാമത്തെ വാക്യം ഇങ്ങനെയാണ് വായിക്കുന്നത്: അവന്റെ കൃപയാൽ യേശു ക്രിസ്തുവിലെ വീണ്ടെടുപ്പ് മൂലം സൗജന്യമായി അത്രേ നീതീകരിക്കുന്നത്. അവിടെ നമ്മളൊരു വാക്ക് കാണുന്നു, റിഡംഷൻ, വീണ്ടെടുപ്പ്. ഞാനിതൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം. റിഡംഷൻ അല്ലെങ്കിൽ വീണ്ടെടുപ്പ് എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? എന്റേതായിരുന്നു, എന്റേതായിരുന്നു, എനിക്ക് നഷ്ടപ്പെട്ട് വേറൊരാളുടെ ആയി മാറി. ആ സാധനം എനിക്ക് വേണം, ഞാനത് വിലയ്ക്ക് വാങ്ങുവാൻ വില കൊടുത്തു. വില കൊടുത്തിട്ട് വീണ്ടും തിരിച്ചു മേടിക്കുന്നതിന്റെ പേരാണ് റിഡംഷൻ. റിഡീം ചെയ്യുക, ബൈ പേയിങ് എ പ്രൈസ്. ഒരു വില കൊടുത്തിട്ട് ആ വീണ്ടെടുക്കുക. ഈ വീണ്ടെടുപ്പിനുള്ള ബന്ധത്തിൽ മൂന്ന് പ്രധാനപ്പെട്ട ഗ്രീക്ക് വാക്ക് പുതിയ നിയമത്തിൽ ഉണ്ടെന്ന് സി എസ് സ്കോഫീൽഡിന്റെ റെഫറൻസ് ബൈബിളിലുണ്ട്. ഒന്ന് അഗരാസോ. അഗരാസോ, അഗാരോ എന്ന് പറഞ്ഞാൽ മാർക്കറ്റ് എന്ന്, അഗാരോ എന്ന് പറഞ്ഞാൽ ചന്ത. അഗാരോ എന്ന വാക്കിന്റെ അർത്ഥം ചന്ത എന്നാണ്. എന്ന് പറഞ്ഞാൽ റോമലേഖനം ആറാം അധ്യായത്തിൽ നമ്മൾ കണ്ടു. ആറാം അധ്യായത്തില് അതിന്റെ ഇരുപത്തിമൂന്നാം വാക്യത്തില് പാപത്തിന്റെ ശമ്പളം മരണമത്രേ. അതായത് പാപത്തിന്റെ ശമ്പളം മരണമാണ്. മരണത്തിന് വിധിക്കപ്പെട്ട വ്യക്തിയാണ് ഞാൻ. എന്നെ ഒരു ചന്തയിൽ, പാപത്തിന്റെ ചന്തയിൽ വിൽക്കാൻ നിർത്തിയിരിക്കുന്ന ഒരു അടിമ. ഒരു പാപത്തിൽ നിന്ന് എന്നെ വിറ്റ് വേറെ ഒരു കാര്യത്തിലേക്ക് പോവുകയാണ്. ആ മാർക്കറ്റിൽ ഒരു നല്ല മനുഷ്യൻ കടന്നു വന്നു. ഞാൻ ബാക്കി വാക്യങ്ങളൊന്നും എടുക്കുന്നില്ല. അദ്ദേഹം എന്നെ കണ്ടിട്ട് എന്നോട് സ്നേഹം തോന്നിയിട്ട് അദ്ദേഹം ഒരു വില കൊടുത്തു. ആ വില സ്വന്തം ജീവനാണ്.
നിങ്ങളെ വിലയ്ക്ക് വാങ്ങിയിരിക്കുന്നത് ഒന്ന് കൊരിന്ത്യർ ആറാം അധ്യായത്തിന്റെ ഇരുപത് ആറാം അധ്യായത്തിന്റെ പത്തൊമ്പതാം വാക്യം, നിങ്ങളെ വിലയ്ക്ക് വാങ്ങിയിരിക്കുന്നത് പൊന്ന് വെള്ളി മുതലായ വസ്തുക്കളെ കൊണ്ടല്ല. പത്രോസ് രേഖപ്പെടുത്തി, ഏഹ് രണ്ട് പത്രോസ് രണ്ടിന്റെ ഒന്ന്, ക്രിസ്തു എന്ന നിർദോഷ നിഷ്കളമായ കുഞ്ഞാടിന്റെ വിലയേറിയ രക്തമാണ്. നിങ്ങളെ വിലയ്ക്ക് വാങ്ങിയിരിക്കാൻ നിങ്ങൾ നിങ്ങൾക്കുള്ളവരല്ല. അപ്പോൾ പാപചന്തയിൽ വിൽക്കാൻ നിർത്തിയ എന്നെ ഒരു പാപം ചെയ്തിട്ട് വേറൊരു പാപം ചെയ്യുക, ഒരു ഒരു യജമാനെ സേവിച്ചിട്ട് അടുത്ത യജമാനെ സേവിക്കുക, അതാണ് അടിമയുടെ ജോലി. ആ മാർക്കറ്റിൽ വന്നു അഗറാസോ. ഈ ദയാലുവായ മനുഷ്യൻ താനൊരു വില കൊടുത്തിട്ട് എന്നെ വിലയ്ക്ക് വാങ്ങി. സാധാരണ വിലയ്ക്ക് വാങ്ങിയിട്ട് ലാഭത്തിന് വേണ്ടി അടുത്ത കച്ചവടം നടത്തുകയാണ്. എന്നാൽ അടുത്ത ഗ്രീക്ക് വാക്ക് ബൈബിളിൽ കാണുന്നത് എക്സാഗറാസോ. എക്സാഗറാസോ, to buy out of the market. എന്നെ ആ ചന്തയിൽ നിന്ന് പുറത്തു കൊണ്ടുവന്നു, ചന്തയിൽ നിന്ന് പുറത്തു കൊണ്ടുവന്നു. നമ്മള് ഗലാത്യ ലേഖനം മൂന്നാം അധ്യായം നോക്കാം. ഗലാത്യ ലേഖനം മൂന്നാമത്തെ അധ്യായം, ഗലേഷ്യൻസ് ചാപ്റ്റർ ത്രീ. അതിന്റെ ഗലാത്യ ലേഖനം മൂന്നാം അധ്യായത്തിന്റെ പതിമൂന്നാമത്തെ വാക്യം നോക്കിയാട്ടെ. ഗലാത്യർ മൂന്നിന്റെ പതിമൂന്നാമത്തെ വാക്യം, മരത്തിന്മേൽ തൂങ്ങുന്നവനെല്ലാം ശപിക്കപ്പെട്ടെന്ന് എഴുതിയിരിക്കുന്ന പോലെ ക്രിസ്തു നമുക്ക് വേണ്ടി ശാപമായി തീർന്നു. ന്യായപ്രമാണത്തിന്റെ ശാപത്തിൽ നിന്ന് നമ്മെ വിലയ്ക്ക് വാങ്ങി. ന്യായപ്രമാണത്തിന്റെ ശാപത്തിൽ നിന്ന് നമ്മളെ വിലയ്ക്ക് വാങ്ങി. നമ്മളെ അവിടെ നിന്ന് വീണ്ടും കച്ചവടം നടത്താതിരിക്കാൻ മാർക്കറ്റിലാണ് അഗറാസോ, നമ്മളെ ചന്തയിൽ നിർത്തിയിരിക്കുകയാണ്. പാപിയായ മനുഷ്യനെ നിർത്തിയിരിക്കുക. പക്ഷെ നമ്മളെ വിലയ്ക്ക് വാങ്ങി നല്ല മനുഷ്യൻ അദ്ദേഹം എന്ത് ചെയ്തു? നമ്മോടുള്ള സ്നേഹം മൂലം. ഏഹ് ഗലാത്യ ലേഖനം നാലിന്റെ അഞ്ചാമത്തെ വാക്യം നോക്കിയാട്ടെ. ന്യായപ്രമാണത്തിന് കീഴുള്ളവരെ വിലയ്ക്ക് വാങ്ങി, ന്യായപ്രമാണത്തിന് കീഴിലുള്ള വിലയ്ക്ക് വാങ്ങി നാം പുത്രത്വം പ്രാപിക്കേണ്ടതിന് എന്ത് ചെയ്തു ഈ മനുഷ്യൻ? ഈ മാർക്കറ്റിന്റെ പുറത്തു കൊണ്ടുവന്നു. അതിന്റെ പേരായ എക്സ് അഗറാസോ, മാർക്കറ്റിന് പുറത്തു കൊണ്ടുവന്നു. അടുത്തത് എന്താണെന്നറിയാമോ? ഈ മാർക്കറ്റിന്റെ പുറത്തു കൊണ്ടുവന്നിട്ട് ഒന്ന് പത്രോസ് ഒന്നിന്റെ പതിനെട്ട് നോക്കി. ഒന്ന് പത്രോസ് ഒന്നിന്റെ പതിനെട്ട്, ഒന്ന് പത്രോസ് ഒന്നാം അധ്യായത്തിന്റെ പതിനെട്ടാമത്തെ വാക്യം, വ്യർത്ഥവും പ്രതിഭ വ്യർത്ഥമായ വ്യർത്ഥവും പ്രതിപാരമ്യമായ നിങ്ങളുടെ നടപ്പിൽ നിങ്ങളെ വീണ്ടെടുത്തിരിക്കുന്നത് പൊന്നവെള്ളി മുതലായി അഴിഞ്ഞു പോരുന്ന വസ്തുക്കളെ കൊണ്ടല്ല, കുഞ്ഞാടിന്റെ നിർദോഷ കുഞ്ഞ അവിടെ വിലയ്ക്ക് വാങ്ങിയ കാര്യമാണ് പറയുന്നത്. നമ്മളെ വിലയ്ക്ക് വാങ്ങിയിട്ട് അദ്ദേഹം എന്ത് ചെയ്തു? ലൂക്കോസ് ഇരുപത്തിനാല്, ഞാൻ ഇതോടെ പറഞ്ഞിട്ട് അവസാനിപ്പിക്കാം. ലൂക്കോസിന്റെ സുവിശേഷം ഇരുപത്തിനാലാമത്തെ അധ്യായം ലൂക്കോസിന് സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം അതിന്റെ ഇരുപത്തിയൊന്നാം വാക്യം നോക്കിയാട്ടെ. ഞങ്ങളോ അവൻ ഇസ്രയേലിനെ വീണ്ടെടുപ്പുകാരനുള്ളവൻ എന്ന് ആശിച്ചു. അവന് വീണ്ടെടുപ്പുകാരനാണ്. അവൻ വന്നു, വില കൊടുത്ത് നമ്മളെ വിലയ്ക്ക് വാങ്ങി. ആ ചന്തയിൽ വന്നു, ആഗരാസോ, വിലയ്ക്ക് വാങ്ങി. നമ്മളെ വീണ്ടും അവിടെ നിർത്തി വിൽക്കാതിരിക്കാൻ എക്സാഗറാസോ ഈ മാർക്കറ്റിന് പുറത്തു കൊണ്ടുവന്നു. ചങ്ങല കൊണ്ട് നമ്മുടെ കൈയും കാലും ബന്ധിക്കപ്പെട്ടു. മൂന്നാമത്തെ ഗ്രീക്ക് വാക്ക് ലുട്രു, ലുട്രു സെറ്റ് ഫ്രീ. നമ്മളെ സ്വതന്ത്രമാക്കി. നമ്മളെ മാർക്കറ്റിൽ വന്നു, വീണ്ടെടുത്തു, വില കൊടുത്തു, അവൻ വിലയ്ക്ക് വാങ്ങി. വീണ്ടും നമ്മളെ ആ മാർക്കറ്റിൽ പാപത്തിന് വിൽക്കാതിരിക്കാൻ നമ്മളെ മാർക്കറ്റിന്റെ പുറത്തു കൊണ്ടുവന്നിട്ട് നമ്മളെ അവൻ ആ ചങ്ങല അഴിച്ച് സ്വതന്ത്രമാക്കി. അവൻ വിലയ്ക്ക് വാങ്ങിയിട്ട് അവന്റെ അടിമയാക്കുകയല്ല, അവൻ വിലയ്ക്ക് വാങ്ങി ലാഭത്തിന് വിൽക്കുകയല്ല, അവൻ വിലയ്ക്ക് വാങ്ങിയിട്ട് നമ്മളെ വീണ്ടും വിൽക്കുകയല്ല, അവൻ നമ്മളെ സ്വതന്ത്രനാക്കി. ഞാൻ ഇനി ഒരു കാര്യം പറയട്ടെ, നമുക്ക് വേണം സേവിക്കാം, വേണ്ട എങ്കിൽ അവനെ സേവിക്കണ്ട. പക്ഷെ നമ്മൾ സ്നേഹത്തിൽ അവനെ സേവിക്കുക. എന്നോട് ഇത്ര കരുണ കാണിച്ച, എന്നെ ആ ചന്തയിൽ നിന്ന് മേടിച്ച് എന്നും എന്നും അടിമയായിരിക്കേണ്ടി എന്നെ വിലയ്ക്ക് വാങ്ങി ആ ചന്തയ്ക്ക് പുറത്തു കൊണ്ടുവന്ന് എന്നെ സ്വതന്ത്രനാക്കി തീർത്തെങ്കിൽ എന്നെ അഴിച്ചു വിട്ടു, ഞാൻ ഇനി പോകില്ല. ലൂക്കോ പുറപ്പാട് പുസ്തകം ഇരുപത്തൊന്നാം അധ്യായത്തിൽ നമ്മളൊരു എബ്രായ അടിമയെക്കുറിച്ച് വായിക്കുന്നുണ്ട്. ആറു വർഷം സേവ ചെയ്ത് ഏഴാം വർഷത്തിൽ അവൻ സ്വതന്ത്രനായി പോകണം. എന്നാൽ അവൻ, ഞാൻ സ്വതന്ത്രനായി പോകില്ല, എൻ്റെ യജമാനെയും എൻ്റെ ഭാര്യയെയും ഞാൻ മക്കളെയും സ്നേഹിക്കുന്നു. അവന്റെ ചെവി കൊണ്ടുവന്ന് കട്ടളക്കാൽ വെച്ച് ആ കിഴിക്കുകയാണ്. കിഴിച്ച ശേഷം അവൻ ജീവിതം മുഴുവൻ അടിമയായി തീരും. പൗലോസ് തന്റെ ലേഖനം എഴുതുമ്പോൾ ഒക്കെ പൗലോസ് എഴുതി. റോമർ ഒന്നിന്റെ രണ്ട് തന്നെ നോക്കിയാൽ a servant of Jesus Christ, യേശു ക്രിസ്തുവിന്റെ ദാസൻ. പക്ഷെ പൗലോസ് ഒരു വാക്ക് പറയുന്നു. ആ ദാസൻ എന്ന് പറയുന്ന വാക്ക് ഗ്രീക്കിൽ ഡൂലോസ് എന്നാണ്, സ്ലേവ് എന്നാണ്. എന്നാൽ താൻ പറയുന്നത് I am a slave of love, സ്നേഹത്തിന്റെ അടിമ. ഞാനിവിടെ നിർത്തട്ടെ. Who are we? ആരാണ് പുതിയ നിയമ വിശ്വാസികൾ? നമ്മളെ വില കൊടുത്ത് വിലയ്ക്ക് വാങ്ങി വീണ്ടും നമ്മളെ പാപത്തിന് വിൽക്കാതെ വണ്ണം ആ പാപത്തിന്റെ ചന്തയിൽ നിന്ന് പുറത്തു കൊണ്ടുവന്ന് നമ്മളെ ബന്ധിച്ചിരുന്ന ചങ്ങല അഴിച്ച് സ്വതന്ത്രമാക്കി നമ്മളെ സൗജന്യമായി നീതീകരിച്ച് നമ്മളെ സ്വതന്ത്രനാക്കി തീർത്ത് കർത്താവ്. നാം ഇന്ന് അവന്റെ സ്നേഹത്തിന്റെ അടിമയാണ്. We are his bond slaves. ന്യായപ്രമാണം അനുഷ്ഠിച്ചത് കൊണ്ടോ നമുക്ക് തന്ന ചില പ്രമാണങ്ങൾ നമ്മൾ അനുഷ്ഠിക്കുന്ന കൊണ്ടല്ല വിശുദ്ധന്മാരാകുന്നത്. അവനോടുള്ള സ്നേഹത്തിൽ സി എസ് സ്പർജൻ പറഞ്ഞ പോലെ, എന്നോട് ഇത്ര നന്മ ചെയ്ത കർത്താവിനെ ഞാൻ ഇനി വേദനിപ്പിക്കാൻ പോകുമോ?
ഞാൻ അവനോട് അനുസരണക്കേട് കാണിക്കുമോ? ഇല്ല. എന്റെ കർത്താവിനെ സ്നേഹിച്ച് അവന് പ്രസാദമുള്ളത് ചെയ്ത് ഓരോ ദിവസം കഴിയുന്തോറും അവനെ ആരാധിച്ച് ആരാധിച്ച് അവന്റെ മഹത്വം ഞാൻ മനസ്സിലാക്കി നിത്യയിൽ കടന്നു ചെല്ലുമ്പോൾ അവന്റെ മഹത്വവും തേജസ്സും ഞാൻ അറിയേണ്ട പോലെ അറിഞ്ഞ് അവനെ ആരാധിച്ച് നിത്യത മുഴുവൻ ഞാൻ ചെലവഴിക്കാൻ പോകുമ്പോൾ ഈ ഭൂമിയിൽ വെച്ച് ഞാൻ അവന്റെ സ്നേഹത്തിന്റെ ഒരളവ് മനസ്സിലാക്കുമ്പോൾ എന്നെ തന്നെ അവൻ അടിമയായി കൊടുക്കുകയാണ്. എന്നെ ന്യായപ്രമാണത്തിൽ നിന്ന് സ്വതന്ത്രം വരുത്തി എനിക്ക് ലഭിക്കുന്ന ഫലം വിശുദ്ധീകരണമാണ്. എന്റെ ജീവിതത്തിൽ വരുന്ന മാറ്റം വിശുദ്ധീകരണമാണ്. ഞാൻ ദൈവത്തിന് ഫലം കായ്ക്കുകയാണ്. സോന്മാരെ, ന്യായപ്രമാണം അനുഷ്ഠിക്കുന്നതുകൊണ്ടല്ല, ആ ദൈവത്തോടുള്ള സ്നേഹം നമ്മളെ, കർത്താവിനോടുള്ള സ്നേഹം നമ്മളെ കൂടുതൽ വിശുദ്ധന്മാരാക്കി തീർക്കുന്നു. നമുക്ക് ഈ പഠനം തുടരാം. ദൈവത്തിന്റെ നാമം മഹത്വപ്പെടുമാറാകട്ടെ.